ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 1 ഉപായ കന്യക. മെക്സിക്കോയുടെ വിജയകാലത്ത് സേനാനായകനായ ഹെർനാൻ കോർട്ടസ് കൊണ്ടുവന്ന ഉപായ കന്യകയുടെ രൂപമാണ് ആദ്യമായി മെക്സിക്കോയിൽ ആദരിക്കപ്പെട്ടത്. സ്പെയിനിലെ ബാസ്കോയിൽ നിന്നുള്ള ജുവാൻ റോഡ്രിക്സ് ഡി വില്ല ഫുറട്ട് യാത്രയിൽ കൂടെയുണ്ടായിരുന്നു. 1519 മെക്സിക്കോയുടെ മണ്ണിൽ ഈ രൂപം എത്തിച്ചത്. മെക്സിക്കോയിലെ പല പട്ടണങ്ങളും ഈ മാതാവിനെ രക്ഷയായി സ്വീകരിച്ചിരുന്നു. മെക്സിക്കോയിലെ വേറാക്രൂസ് എന്ന സ്ഥലത്താണ് ആദ്യമായി കുർബാന അർപ്പിച്ചത്. മെക്സിക്കോയിൽ ഈ മാതാവിനെ ഉപേക്ഷിക്കപ്പെട്ടതിന് ശേഷം 1540 ഡൊട്ടോൾ ടേപ്പിക് കുന്നുകളിൽ വെച്ച് ഒരു ഇന്ത്യൻ നേതാവായ ജുവാൻ ടോവറിന് മാതാവിൻ്റെ ഒരു ദർശനമുണ്ടാവുകയും ഉപേക്ഷിക്കപ്പെട്ട രൂപം കണ്ടെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ വിവരം ഫ്രാൻസിസ്കൻസിനോട് പറഞ്ഞെങ്കിലും രൂപം കണ്ടെടുക്കാനായില്ല. പിന്നീട് കുറച്ചു കാലത്തിനു ശേഷം കമ്പനിയിലുണ്ടായ ഒരു അത്യാഹിതത്തിൽ ഒരു ഇന്ത്യക്കാരൻ മരിച്ചതോടു കൂടെയാണ് കുഴിച്ചിട്ടിരുന്ന മാതാവിൻ്റെ രൂപം കണ്ടെടുത്തത്. ടോവർ ഈ ചെറിയ രൂപത്തെ ഭക്തിയോടെ വീട്ടിൽ കൊണ്ടുപോയി വണങ്ങുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അമ്മയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.